അതിജീവനത്തിനായുള്ള നക്ഷത്ര ഭൂപടങ്ങൾ ഇന്ന് നമ്മുടെ വിധി നിശ്ചയിക്കുന്ന ചലനങ്ങളായി മാറിയത് എങ്ങനെയാണ്? ബന്ധമില്ലാത്ത നക്ഷത്രങ്ങളെ വരച്ചു ചേർത്ത് രൂപങ്ങൾ നൽകിയാൽ അത് നിങ്ങളുടെ സ്വഭാവത്തെ മാറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? അധികാരത്തിനായി ബാബിലോണിയൻ പുരോഹിതർ നിർമ്മിച്ച കെട്ടുകഥകളാണോ ഇന്നും നമ്മെ നയിക്കുന്നത്? പ്രകൃതിയെ ഭയപ്പെട്ട പ്രാചീന മനുഷ്യന്റെ ഭീതിയല്ലേ ഇന്നും നാം ദോഷങ്ങൾ എന്ന് വിളിക്കുന്നത്? ശാസ്ത്രം തള്ളിക്കളഞ്ഞ 2000 വർഷം പഴക്കമുള്ള തെറ്റായ ഒരു സിദ്ധാന്തത്തിൽ വിശ്വസിച്ച് ഇന്നും ജാതകം എഴുതുന്നത് എങ്ങനെ ശരിയാവും? ഭാരതീയ പൈതൃകം എന്ന് നാം കൊട്ടിഘോഷിക്കുന്ന പ്രവചന ജ്യോതിഷം യഥാർത്ഥത്തിൽ വിദേശികളിൽ നിന്ന് കടമെടുത്തതാണെന്ന് നിങ്ങൾക്കറിയാമോ? ആകാശത്തെ വിസ്മയങ്ങളെയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വമ്പൻ തട്ടിപ്പുകളെയും ശാസ്ത്രീയമായി പൊളിച്ചെടുക്കുന്ന വീഡിയോ സീരീസാണിത്. 7 എപ്പിസോഡുകൾ അടങ്ങിയ ഈ വീഡിയോ സീരീസിന്റെ ആദ്യ ഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. Welcome to Monolith Celestial Fraud episode 1. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കൃത്രിമ വെളിച്ചത്തിന്റെ ഒരു തരി പോലുമില്ലാത്ത ആ രാത്രികളിൽ ആകാശം ഇന്നത്തേതുപോലെ ഒരു വിനോദമായിരുന്നില്ല. പകൽ വെളിച്ചത്തിൽ മാത്രം കാഴ്ചയുള്ള മനുഷ്യന് രാത്രി എന്നത് മരണത്തിന്റെ നിഴലായിരുന്നു. ഈ ഇരുട്ടിൽ അവർക്ക് ഏക ആശ്വാസം മുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ആ നക്ഷത്രക്കൂട്ടങ്ങളായിരുന്നു. എന്നാൽ ആ മനുഷ്യൻ വെറുതെ നോക്കി നിൽക്കുകയല്ല ചെയ്തത്, അവൻ നിരീക്ഷിക്കുകയായിരുന്നു. ഓരോ രാത്രിയിലും ചന്ദ്രൻ വലിപ്പം മാറുന്നതും ചില നക്ഷത്രങ്ങൾ കൃത്യസമയത്ത് ഉദിക്കുന്നതും അവൻ ശ്രദ്ധിച്ചു. അവിടെയാണ് മനുഷ്യന്റെ പാറ്റേൺ റെക്കഗ്നേഷൻ അഥവാ ക്രമങ്ങൾ കണ്ടെത്താനുള്ള കഴിവ് വികസിക്കുന്നത്. പ്രപഞ്ചത്തിലെ ക്രമരഹിതമായ വസ്തുക്കളിൽ ഒരു ക്രമം കണ്ടെത്താനുള്ള ഈ കഴിവ് അവനെ അതിജീവനത്തിന് സഹായിച്ചു. എന്നാൽ ഇതേ കഴിവ് തന്നെയാണ് പിൽക്കാലത്ത് നക്ഷത്രങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതിരുന്നിട്ടും അവയിൽ ഭാവിയും വിധിയും കണ്ടെത്താൻ അവനെ പ്രേരിപ്പിച്ചത്. ആദിമ മനുഷ്യൻ കണ്ട ആകാശം നിഗൂഢമായിരുന്നു. ആ നിഗൂഢതയെ മറികടക്കാൻ അവൻ കണ്ടെത്തിയ മാർഗമായിരുന്നു ജ്യോതിശാസ്ത്രത്തിന്റെ ആദ്യ പാഠങ്ങൾ. വേട്ടയാടി നടന്നിരുന്ന ആദിമ മനുഷ്യന് തന്റെ ആഹാരത്തിനും സുരക്ഷയ്ക്കുമായി കിലോമീറ്ററുകളോളം സഞ്ചരിക്കേണ്ടി വരുമായിരുന്നു. തിരിച്ചെത്താനുള്ള വഴി കണ്ടെത്തുക എന്നത് ജീവൻ മരണ പോരാട്ടമായിരുന്നു. പകൽ സമയം സൂര്യൻ വഴികാട്ടിയായിരുന്നെങ്കിൽ രാത്രിയിൽ അവൻ നക്ഷത്രങ്ങളെ ആശ്രയിച്ചു. വടക്ക് നോക്കി നക്ഷത്രം അഥവാ പൊളാരിസ് അവനെ സംബന്ധിച്ചിടത്തോളം ആകാശത്തെ അചഞ്ചലമായ ഒരു വിളക്കുമാടമായിരുന്നു. ഭൂമിയുടെ ഭ്രമണ അച്ചുതണ്ടിന് ഏകദേശം നേരെ മുകളിലായതുകൊണ്ട് ഈ നക്ഷത്രം മാത്രം അനങ്ങാതെ നിൽക്കുന്നതെന്ന് ശാസ്ത്രം നമുക്ക് പറഞ്ഞു തരുന്നു. എന്നാൽ അന്ന് അവനതൊരു അത്ഭുതമായിരുന്നു. നക്ഷത്രങ്ങൾ ദിശയറിയാനുള്ള ഉപകരണങ്ങളായിരുന്നു. ഇവിടെ നക്ഷത്രങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കുകയല്ല, മറിച്ച് മനുഷ്യൻ നക്ഷത്രങ്ങളെ തന്റെ ആവശ്യത്തിനായി ഉപയോഗിക്കുകയായിരുന്നു. ഇതാണ് പ്യുവർ സയൻസ്. ഈ നിരീക്ഷണത്തെയാണ് പിന്നീട് ജ്യോതിഷികർ നക്ഷത്രങ്ങൾ നമ്മെ വഴി നടത്തുന്നു എന്നതാക്കി മാറ്റിയത്. നക്ഷത്രങ്ങൾ നിശബ്ദമായി അവിടെ ഇരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നാമാണ് അവയെ നമ്മുടെ ഭൂപടമാക്കി മാറ്റിയത്. ഇനി നക്ഷത്രക്കൂട്ടങ്ങളുടെ ജനനം എങ്ങനെയാണെന്ന് നോക്കാം. ആകാശത്തെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളെ ഓർത്തു വെക്കുക അസാധ്യമായിരുന്നു. ഇതിനൊരു പരിഹാരമായിട്ടാണ് മനുഷ്യൻ നക്ഷത്രക്കൂട്ടങ്ങളെ രൂപങ്ങളാക്കി സങ്കല്പിച്ചത്. ഇതിനെയാണ് നമ്മൾ കോൺസ്റ്റലേഷൻ എന്ന് വിളിക്കുന്നത്. ഒരു കുട്ടിയുടെ കളിയിൽ എന്ന പോലെ കുത്തുകൾ തമ്മിൽ വരച്ചു യോജിപ്പിച്ച് നമ്മൾ ആകാശത്തെ ചിത്രങ്ങൾ വരച്ചു. സിംഹത്തെ ഭയപ്പെട്ടിരുന്നവർ ആകാശത്തെ സിംഹത്തെയും വേട്ടക്കാരനെയും ഒക്കെ കണ്ടു.
യഥാർത്ഥ പൊള്ളത്തരം ഇവിടെയാണ്. ഒരു നക്ഷത്രക്കൂട്ടത്തിലെ രണ്ട് നക്ഷത്രങ്ങൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അടുത്തിരിക്കുന്നു എന്ന് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അവ തമ്മിൽ കോടിക്കണക്കിന് കിലോമീറ്ററുകളുടെ അകലമുണ്ടാവും. ഒന്നാമത്തെ നക്ഷത്രം 10 പ്രകാശവർഷം അകലെയാണെങ്കിൽ രണ്ടാമത്തേത് 1000 പ്രകാശവർഷം അകലെയാകാം. അവ തമ്മിൽ യാതൊരു ഭൗതിക ബന്ധവുമില്ല. ഒരു രൂപം തോന്നിക്കുന്നത് നമ്മുടെ കാഴ്ചയുടെ പരിമിതി മാത്രമാണ്. ജ്യോത്സ്യം ഈ സാങ്കല്പിക ചിത്രങ്ങളെ രാശികൾ എന്നും അവയ്ക്ക് മനുഷ്യന്റെ സ്വഭാവമുണ്ടെന്നും പറയുമ്പോൾ അവർ അടിസ്ഥാനപരമായി ആകാശത്തിലെ ഈ വിഷ്വൽ ഇലൂഷനെ വിധി എന്ന് വിളിക്കുകയാണ്. നക്ഷത്രക്കൂട്ടങ്ങൾ മനുഷ്യന്റെ ഓർമ്മശക്തിയെ സഹായിക്കാനുള്ള ഉപാധി മാത്രമായിരുന്നു. അവയ്ക്ക് സ്വന്തമായി യാതൊരു ഊർജമോ സ്വാധീനമോ ഇല്ല. അങ്ങനെ കൃഷി മനുഷ്യന്റെ ജീവിതത്തെ സ്ഥിരമാക്കി മാറ്റി. എന്നാൽ കൃഷി വിജയിക്കണമെങ്കിൽ പ്രകൃതിയുടെ താളം അറിയണമായിരുന്നു. മഴ എപ്പോൾ തുടങ്ങും, കടുത്ത വേനൽ എപ്പോൾ വരും, ഇതിനുള്ള ഉത്തരം മനുഷ്യൻ കണ്ടെത്തിയത് വീണ്ടും ആകാശത്ത് നിന്നാണ്. ഓരോ വർഷവും ഓരോ സീസണിൽ ഒരേ നക്ഷത്രങ്ങൾ കൃത്യമായ സ്ഥാനത്ത് വരുന്നത് അവൻ നിരീക്ഷിച്ചു. ആകാശം ലോകത്തിലെ ആദ്യത്തെയും കൃത്യതയുള്ളതുമായ കലണ്ടറായി മാറി. നക്ഷത്രങ്ങൾ ഉദിച്ചുയരുന്നത് കണ്ട് അവൻ വിത്ത് വിതച്ചു. ചന്ദ്രനിലെ കലകൾ നോക്കി അവൻ മാസങ്ങൾ കണക്കാക്കി. ഇത് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രീയ മുന്നേറ്റമായിരുന്നു. തന്റെ ജീവിതം ക്രമീകരിക്കാൻ അവൻ ആകാശത്തെ ഒരു ക്ലോക്കായി ഉപയോഗിച്ചു. എന്നാൽ ഈ സമയഗണന പതുക്കെ വഴിമാറി. ഈ സമയത്ത് വിത്ത് വിതച്ചാൽ നല്ലതാണ് എന്ന നിരീക്ഷണം ഈ സമയത്ത് ജനിച്ചാൽ ഭാഗ്യവാനാണ് എന്ന അന്ധവിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. പ്രകൃതിയിലെ മാറ്റങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള ശാസ്ത്രീയ ശ്രമത്തെ മനുഷ്യൻ തന്റെ ഭാഗ്യം അറിയാനുള്ള കപടശാസ്ത്രമാക്കി മാറ്റി എഴുതി തുടങ്ങിയത് ഇവിടെയാണ്. ജ്യോതിഷത്തിന്റെ ഉദ്ഭവം മനസ്സിലാക്കാൻ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈജിപ്തിലെ സിറിയസ് നക്ഷത്രം. ഓരോ വർഷവും നൈൽ നദി കരകവിഞ്ഞൊഴുകുന്നതിന് തൊട്ടുമുമ്പ് ആകാശത്ത് സിറിയസ് നക്ഷത്രം പ്രത്യക്ഷപ്പെടുമായിരുന്നു. കൃഷിക്ക് ആവശ്യമായ വെള്ളം നൽകുന്ന ഈ നദി കവിയുന്നത് ഈജിപ്തുകാർക്ക് ഉത്സവമായിരുന്നു. ഇതിന് തൊട്ടു മുമ്പ് സിറിയസ് ഉദിക്കുന്നത് കൊണ്ട് അവൻ കരുതി സിറിയസ് നക്ഷത്രമാണ് നൈൽ നദിയെ കവിക്കുന്നതെന്ന്. ഇവിടെയാണ് മനുഷ്യന് വലിയൊരു തെറ്റ് പറ്റിയത്. ഇതിനെ ശാസ്ത്രത്തിൽ കോറിലേഷൻ ആൻഡ് കൊസാലിറ്റി എന്ന് വിളിക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് നടക്കുന്നു എന്നതിനർത്ഥം ഒന്ന് മറ്റൊന്നിന് കാരണമാകുന്നു എന്നല്ല. ഭൂമി സൂര്യനെ ചുറ്റുന്നതിനാലാണ് സിറിയസ് നക്ഷത്രം ആ സമയത്ത് കാണപ്പെടുന്നത്. അതേ സൂര്യപ്രകാശം ഹിമാലയത്തിലോ അതുപോലെ മറ്റ് പർവ്വതങ്ങളിലോ മഞ്ഞുരുക്കുന്നതിനാലാണ് നദികൾ കരകവിയുന്നത്. സിറിയസ് നക്ഷത്രത്തിന് നൈൽ നദിയിലെ വെള്ളത്തിൽ യാതൊരു സ്വാധീനവുമില്ല. പക്ഷേ ഈജിപ്തുകാർ നക്ഷത്രത്തെ ദൈവമായി കണ്ടു. നക്ഷത്രങ്ങൾ ഭൂമിയിലെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നുവെന്ന തെറ്റായ ചിന്താഗതിക്ക് ഇത് വലിയ വളമിട്ടു. ഇന്നും ജ്യോതിഷികൾ പറയുന്നത് ചൊവ്വ നിൽക്കുന്നത് കൊണ്ടാണ് നിനക്ക് ദോഷം വരുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ചൊവ്വ അവിടെ നിൽക്കുന്നതും നിനക്ക് ദോഷം വരുന്നതും തമ്മിൽ സിറിയസും നൈലും തമ്മിലുള്ള അത്ര പോലും ബന്ധമില്ല എന്നതാണ് സത്യം. ജ്യോതിഷത്തിന്റെ യഥാർത്ഥ ജന്മദേശം ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന മെസൊപ്പൊട്ടേമിയൻ മണ്ണാണ്. ബാബിലോണിയക്കാർ ഗണിതശാസ്ത്രത്തിൽ അസാമാന്യ പ്രതിഭയുള്ളവരായിരുന്നു. അവരാണ് ആദ്യമായി ആകാശത്തെ നിരീക്ഷിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ രേഖപ്പെടുത്തി വെച്ചത്. ആയിരക്കണക്കിന് മൺപലകകൾ ഇന്നും ഇതിന് തെളിവായി അവശേഷിക്കുന്നു.
എനൂമ അനു അൻലിൽ എന്നറിയപ്പെടുന്ന മൺപലകങ്ങളുടെ ശേഖരം ജ്യോതിഷത്തിന്റെ ബൈബിൾ എന്ന് വിളിക്കാവുന്ന ഒന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബാബിലോണിയക്കാർ ചെയ്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഗ്രഹങ്ങളുടെ സഞ്ചാരം നിരീക്ഷിച്ചു. ഇത് സയൻസ് ആണ്. രണ്ട്, സഞ്ചാരത്തിന് ഭാവിയും വിധിയും നൽകി. ഇത് കപടശാസ്ത്രമാണ്. ഉദാഹരണത്തിന്, ശുക്രൻ ആകാശത്ത് ഒരു പ്രത്യേക സ്ഥാനത്ത് കണ്ടാൽ ആ നാട്ടിൽ മഴയുണ്ടാകും എന്ന് അവർ എഴുതി വെച്ചു. ഇത് വെറും യാദൃച്ഛികതകളെ നിയമങ്ങളാക്കി മാറ്റുകയായിരുന്നു. ആധുനിക കാലത്തെ ജ്യോതിഷികൾ ബാബിലോണിയക്കാരുടെ ഈ ഡേറ്റയെ വലിയ കാര്യമായി അവതരിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ ഡേറ്റ ശേഖരിച്ചവർക്ക് ഗ്രഹങ്ങൾ വെറും പാറക്കൂട്ടങ്ങളാണെന്നോ വാതകക്കൂട്ടങ്ങളാണെന്നോ അറിയില്ലായിരുന്നു. അവരെ സംബന്ധിച്ച് ഗ്രഹങ്ങൾ ആകാശത്തുകൂടി ചലിക്കുന്ന ജീവനുള്ള ദൈവങ്ങളായിരുന്നു. ഒരു വിവരശേഖരണം ശാസ്ത്രീയമാകുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. ബാബിലോണിയക്കാർക്ക് നിരീക്ഷണമുണ്ടായിരുന്നു, പക്ഷേ ആ നിരീക്ഷണങ്ങളിൽ നിന്ന് അവർ എത്തിയ നിഗമനങ്ങൾ വെറും സങ്കല്പങ്ങൾ മാത്രമായിരുന്നു. ആദിമ മനുഷ്യനെ സംബന്ധിച്ച് പ്രകൃതി എന്നത് മാറ്റമില്ലാത്ത ഒന്നായിരുന്നു. എന്നാൽ ആകാശത്ത് പെട്ടെന്ന് സംഭവിക്കുന്ന മാറ്റങ്ങൾ, ഒരു സൂര്യഗ്രഹണമോ ചന്ദ്രഗ്രഹണമോ അല്ലെങ്കിൽ ഒരു വാൽനക്ഷത്രത്തിന്റെ വരവോ അവനെ സംബന്ധിച്ച് വലിയ ഭീതി ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. ഗ്രഹണം നടക്കുമ്പോൾ സൂര്യനെ ഏതോ രാക്ഷസൻ വിഴുങ്ങുകയാണെന്നാണ് അവൻ കരുതിയത്. വാൽനക്ഷത്രം വരുന്നത് മരണത്തിന്റെയോ യുദ്ധത്തിന്റെയോ സൂചനയാണെന്ന് അവൻ വിശ്വസിച്ചു. ഈ ഭയത്തിൽ നിന്നാണ് ജ്യോതിഷത്തിലെ ദോഷം എന്ന സങ്കല്പം ഉണ്ടായത്. ഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കരുത് അല്ലെങ്കിൽ പുറത്തിറങ്ങരുത് എന്നൊക്കെ ജ്യോതിഷികൾ പറയുന്നത് ഈ പുരാതന ഭയത്തിന്റെ ബാഹ്യപത്രമാണ്. വാൽനക്ഷത്രങ്ങൾ വെറും ഐസ് കട്ടകളാണെന്ന് ഇന്ന് നമുക്കറിയാം. ഗ്രഹണങ്ങൾ വെറും നിഴലുകളുടെ നാടകമാണെന്നും അറിയാം. എന്നാൽ പൗരാണിക മനുഷ്യൻ ഈ പ്രതിഭാസങ്ങളെയും തന്റെ ജീവിതത്തിലെ നിർഭാഗ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചു. ഇതിനെ മനഃശാസ്ത്രത്തിൽ പോസ്റ്റ് ഹോക്ക് എന്ന് വിളിക്കുന്നു. അതായത് ഒരു സംഭവത്തിന് ശേഷം മറ്റൊന്ന് നടക്കുന്നത് ആദ്യത്തേത് രണ്ടാമത്തേതിന് കാരണമായി എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഗ്രഹണം നടന്ന ദിവസം ഒരു രാജാവ് മരിച്ചാൽ ആ മരണം ഗ്രഹണം മൂലമാണെന്ന് അവൻ ഉറപ്പിച്ചു. ഈ തെറ്റായ യുക്തിയാണ് ജ്യോതിഷത്തിന്റെ അടിത്തറ. ആദ്യകാലത്ത് ജ്യോതിഷം സാധാരണക്കാർക്കുള്ളതായിരുന്നില്ല. അത് രാജാക്കന്മാർക്കും ഭരണാധികാരികൾക്കും വേണ്ടിയുള്ള സ്റ്റേറ്റ് ക്രാഫ്റ്റ് ആയിരുന്നു. ഒരു രാജ്യം യുദ്ധത്തിന് പോകണോ, വിത്ത് വിതയ്ക്കണോ, പുതിയ കൊട്ടാരം പണിയണോ എന്നൊക്കെ തീരുമാനിച്ചിരുന്നത് നക്ഷത്രങ്ങളെ നോക്കിയായിരുന്നു. പുരോഹിതന്മാർക്ക് രാജകൊട്ടാരങ്ങളിൽ വലിയ സ്വാധീനം ലഭിക്കാൻ ഇത് കാരണമായി. ഭരണാധികാരികളുടെ ഭയത്തെയും ആത്മവിശ്വാസത്തെയും നിയന്ത്രിക്കാനുള്ള ഒരു ആയുധമായിരുന്നു അക്കാലത്ത് ജ്യോതിഷം. ജ്യോതിഷ പ്രവചനം ശരിയായാൽ പുരോഹിതൻ പ്രശംസിക്കപ്പെട്ടു. തെറ്റായാലോ രാജാവിന്റെ കർമ്മദോഷമെന്നോ ദൈവഹിതമെന്നോ പറഞ്ഞ് അവൻ തടിയൂരും. ഇന്നും രാഷ്ട്രീയക്കാർ ജ്യോതിഷികളെ കാണുന്നത് ഇതേ മാനസികാവസ്ഥയിലാണ്. അധികാരവും പണവും ഉള്ളയിടത്ത് ജ്യോതിഷം വളരുന്നത് ഒരു കൃത്രിമമായ പ്രവചനം നടത്തുന്നത് കൊണ്ടല്ല, അധികാരത്തിലുള്ളവർക്ക് ഒരു വ്യാജ സുരക്ഷാബോധം നൽകുന്നത് കൊണ്ടാണ്. രാജാക്കന്മാരുടെ വിജയം പ്രവചിച്ച ജ്യോതിഷികൾക്ക് എന്തുകൊണ്ട് ആ സാമ്രാജ്യത്തിന്റെ പതനം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം ഇന്നും പ്രസക്തമാണ്. മനുഷ്യൻ തന്റെ നിരീക്ഷണങ്ങളെ വെറും കാഴ്ചകളിൽ നിന്ന് അളവുകളിലേക്ക് മാറ്റാൻ തുടങ്ങി. സൺഡയലുകൾ ഉപയോഗിച്ച് അവൻ പകൽ സമയം കൃത്യമായി അളന്നു. വലിയ കല്ലുകൾ നിശ്ചിത അകലത്തിൽ സ്ഥാപിച്ച് നക്ഷത്രങ്ങളുടെ ഉദയം അവൻ നിരീക്ഷിച്ചു. ഇത് ജ്യോതിശാസ്ത്രത്തിന്റെ വലിയൊരു മുന്നേറ്റമായിരുന്നു. അവൻ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ പഠിച്ചു, ഗണിതം ഉപയോഗിക്കാൻ പഠിച്ചു. ഇവിടെയാണ് ജ്യോതിഷം അതിന്റെ ശാസ്ത്രീയ മുഖംമൂടി അണിയുന്നത്. ജ്യോതിഷികൾ ഇന്നും വലിയ ഗണിതങ്ങളും ചാർട്ടുകളും കാണിക്കാറുണ്ട്.
ഞങ്ങൾ ഗണിതശാസ്ത്രം ഉപയോഗിക്കുന്നു, അതുകൊണ്ട് ഇത് സയൻസ് ആണ് എന്നാണ് അവരുടെ വാദം. എന്നാൽ ഗണിതം ഉപയോഗിക്കുന്നു എന്നത് ഒരു കാര്യം സത്യമാണെന്ന് തെളിയിക്കാനുള്ള മാനദണ്ഡമല്ല. ഉദാഹരണത്തിന്, ഒരു സാങ്കല്പിക കഥയിലെ കഥാപാത്രങ്ങളുടെ ഉയരവും ഭാരവും നിങ്ങൾക്ക് കൃത്യമായി കണക്കാക്കാം. പക്ഷേ ആ കഥാപാത്രം സത്യമാണെന്ന് അർത്ഥമാകുന്നില്ല. ജ്യോതിഷികൾ ഉപകരണം ഉപയോഗിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനം കണ്ടെത്തുന്നു. ഇത് ശരിയാണ്. എന്നാൽ ആ സ്ഥാനത്തിന് നൽകുന്ന അർത്ഥങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഉദാഹരണത്തിന്, ചൊവ്വ 10 ഡിഗ്രിയിൽ നിന്നാൽ അപകടം ആണെന്ന് പറയുന്നതൊക്കെ. ഈ ഉപകരണങ്ങളുടെ കൃത്യത വ്യാഖ്യാനത്തിലെ പൊള്ളത്തരങ്ങൾ മറച്ചുവെക്കാൻ അവർ ഉപയോഗിക്കുന്നു. 17-ാം നൂറ്റാണ്ട് വരെ ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും വേർപിരിഞ്ഞിരുന്നില്ല. ലോകം കണ്ട മഹാന്മാരായ പല പണ്ഡിതന്മാരും ഒരേ സമയം ആകാശത്തെ നിരീക്ഷിക്കുകയും ജാതകം എഴുതുകയും ചെയ്തിരുന്നു. കാരണം അന്ന് പ്രപഞ്ചം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന് കൃത്യമായ ഭൗതികശാസ്ത്ര നിയമങ്ങൾ കണ്ടെത്തിയിരുന്നില്ല. പണ്ടത്തെ വലിയ ശാസ്ത്രജ്ഞർ പോലും ജ്യോതിഷത്തിൽ വിശ്വസിച്ചിരുന്നല്ലോ എന്ന് ജ്യോതിഷികൾ ചോദിക്കാറുണ്ട്. ഇതിനുള്ള ഉത്തരം ലളിതമാണ്. അന്നത്തെ ശാസ്ത്രജ്ഞർക്ക് ലഭ്യമായ അറിവുകൾ പരിമിതമായിരുന്നു. അവർക്ക് ഗുരുത്വാകർഷണത്തെ പറ്റിയോ ആധുനിക ഭൗതിക ശാസ്ത്രത്തെ പറ്റിയോ അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവർ നിരീക്ഷണങ്ങളെ വിശ്വാസങ്ങളുമായി കൂട്ടിക്കലർത്തി. എന്നാൽ ശാസ്ത്രം വളർന്നപ്പോൾ പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ അത് തയ്യാറായി. ആധുനിക ജ്യോതിശാസ്ത്രം ഗ്രഹങ്ങളെപ്പറ്റിയുള്ള സത്യങ്ങൾ കണ്ടെത്തിയപ്പോൾ ജ്യോതിഷത്തെ തള്ളിപ്പറഞ്ഞു. പക്ഷേ ജ്യോതിഷം ഇന്നും 2000 വർഷം മുമ്പുള്ള ആ തെറ്റായ അറിവുകൾ തന്നെ നിലനിൽക്കുന്നു. പഴയ കാലത്തെ ശാസ്ത്രജ്ഞന്മാരുടെ നിസ്സഹായാവസ്ഥയെ ഇന്നത്തെ കപടശാസ്ത്രത്തിന് ന്യായീകരണമായി ഉപയോഗിക്കുന്നത് ശുദ്ധ ഭോഷ്കാണ്. മനുഷ്യൻ ആകാശത്തെ നിരീക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ കണ്ണുകൾ അവനെ ചതിച്ചു. നാം നിൽക്കുന്ന ഭൂമി നിശ്ചലമാണെന്നും ആകാശം നമുക്ക് ചുറ്റും കറങ്ങുകയാണെന്നും അവൻ വിശ്വസിച്ചു. ഇതിനെയാണ് ഭൂമി കേന്ദ്രീകൃത സിദ്ധാന്തം എന്ന് വിളിക്കുന്നത്. അരിസ്റ്റോട്ടിലും ടോളമിയും ഭാരതീയ പണ്ഡിതന്മാരുമെല്ലാം ഈ തെറ്റായ ധാരണയിൽ പ്രപഞ്ചത്തെ നോക്കിക്കണ്ടു. ജ്യോതിഷത്തെ പൊളിച്ചെടുക്കാൻ ഈ ഒരു പോയിന്റ് മാത്രം മതിയാകും. കാരണം ഇന്നത്തെ ജ്യോതിഷം ഇന്നും നിലകൊള്ളുന്നത് 2000 വർഷം മുമ്പുള്ള ആ തെറ്റായ പ്രപഞ്ച മാതൃകയിലാണ്. ഭൂമി കറങ്ങുന്നില്ലെന്നും സൂര്യൻ ഭൂമിയെ ചുറ്റുകയാണെന്നും സങ്കല്പിച്ചാണ് ജ്യോതിഷികൾ ഇന്നും ഗ്രഹനില കണക്കാക്കുന്നത്. സൂര്യൻ കേന്ദ്രമാണെന്നും ഭൂമി ഒരു ഗ്രഹം മാത്രമാണെന്നും ഇന്ന് നമുക്കറിയാം. പ്രപഞ്ചത്തിന്റെ കേന്ദ്രം പോലുമല്ലാത്ത ഭൂമി ഒരു തെറ്റായ ഭൂപടം ഉപയോഗിച്ച് വഴി കണ്ടെത്താൻ ശ്രമിക്കുന്നത് പോലെയാണ് തെറ്റായ ഒരു പ്രപഞ്ച മാതൃക ഉപയോഗിച്ച് ജീവിതം പ്രവചിക്കാൻ ശ്രമിക്കുന്നത്. ജ്യോതിഷം ശാസ്ത്രമാണെന്ന് വാദിക്കുന്നവർ അതിന്റെ അടിസ്ഥാനം തന്നെ ശാസ്ത്രം തള്ളിക്കളഞ്ഞ ഒരു മഹാ അബദ്ധമാണെന്ന് തിരിച്ചറിയുന്നില്ല. ഭൂമി സൂര്യനെ ചുറ്റുന്നതുകൊണ്ടാണ് നക്ഷത്രങ്ങൾക്കിടയിലൂടെ നീങ്ങുന്നതായി നമ്മൾക്ക് തോന്നുന്നത്. ഈ പാതയാണ് ക്രാന്തിവൃത്തം അഥവാ എലിപ്റ്റിക് എന്ന് വിളിക്കുന്നത്. ഈ പാതയ്ക്ക് ഇരുവശവുമുള്ള ഒരു നിശ്ചിത ഭാഗത്തെ മനുഷ്യൻ 12 ആയി വിഭജിച്ചു. ഇതിനെയാണ് നമ്മൾ രാശിചക്രം എന്ന് വിളിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രാശികൾ എന്നത് ആകാശത്തുള്ള യഥാർത്ഥ വസ്തുക്കളല്ല, മനുഷ്യൻ അളവിനായി ഉണ്ടാക്കിയ സാങ്കല്പിക പെട്ടികളാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് കയറുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നാം ഒരു ട്രെയിനിൽ പോകുമ്പോൾ പുറത്തെ മരങ്ങൾ പിന്നോട്ട് ഓടുന്നതായി തോന്നുന്നത് പോലെ കാഴ്ചാഭ്രമം മാത്രമാണിത്. ജ്യോതിഷികൾ ഈ സങ്കല്പ പെട്ടികൾക്ക് ഓരോ സ്വഭാവം നൽകുകയും അതിലൂടെ മനുഷ്യന്റെ സ്വഭാവം പ്രവചിക്കുകയും ചെയ്യുന്നു. ആകാശത്തിലെ വെറും കോർഡിനേറ്റുകൾക്ക് അമാനുഷിക ശക്തി നൽകുന്നത് യുക്തിക്ക് നിരക്കാത്തതാണ്.
മനുഷ്യൻ ആകാശത്തെ നിരീക്ഷിച്ചത് തന്റെ ജീവിതം ക്രമീകരിക്കാനാണ്. ചന്ദ്രൻ ഒരു പൂർണ്ണരൂപത്തിൽ നിന്ന് അടുത്ത പൂർണ്ണരൂപത്തിലേക്ക് എത്താൻ എടുക്കുന്ന ഏകദേശം 29.5 ദിവസത്തെ അവൻ ഒരു മാസം എന്ന് വിളിച്ചു. സൂര്യൻ തന്റെ ഉദയസ്ഥാനം വടക്കേ അറ്റത്ത് പോയി തെക്കേ അറ്റത്ത് തിരിച്ചെത്താൻ എടുക്കുന്ന കാലയളവിനെ അവൻ വർഷം എന്ന് വിളിച്ചു. ആകാശം ഒരു അതിഭീമമായ ക്ലോക്കായി മാറി. സമയഗണന എന്നത് പൂർണ്ണമായും ജ്യോതിശാസ്ത്രപരമായ ഒന്നാണ്. എന്നാൽ ജ്യോതിഷം ചെയ്തത് ഈ സമയത്തിന് ഗുണദോഷങ്ങൾ ചാർത്തിക്കൊടുക്കുകയാണ്. സമയം അളക്കുന്നത് ശാസ്ത്രമാണെങ്കിൽ ആ സമയത്തിന് നല്ല സമയം, മോശ സമയം എന്ന് പേരിടുന്നത് കപടശാസ്ത്രമാണ്. സമയം വെറും ഒരു അളവുകോലാണ്. സമയം നിഷ്പക്ഷമാണ്. ആകാശത്തെ ക്ലോക്ക് നോക്കി മനുഷ്യൻ സമയം നിശ്ചയിച്ചു എന്നതാണ് ശരി. എന്നാൽ ആ സമയത്തിന് മനുഷ്യവിധിയെ നിശ്ചയിക്കാൻ കഴിയില്ല. ആകാശത്തെ ക്രമീകരിക്കാൻ മനുഷ്യൻ നക്ഷത്രങ്ങളെ എണ്ണാനും അവയുടെ സ്ഥാനങ്ങൾ രേഖപ്പെടുത്താനും തുടങ്ങി. ഹിപ്പാർക്കസിനെ പോലെയുള്ള പണ്ഡിതന്മാർ നക്ഷത്രങ്ങളുടെ തെളിച്ചം അനുസരിച്ച് അവയെ തരംതിരിച്ചു. ഇത് ജ്യോതിശാസ്ത്രത്തിൽ മനുഷ്യൻ നടത്തിയ ആദ്യത്തെ വലിയ വിവരശേഖരണമായിരുന്നു. ആകാശത്തിന്റെ ഭൂപടം നിർമ്മിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഈ ഡേറ്റയാണ് ജ്യോതിഷികൾ പലപ്പോഴും തങ്ങളുടെ തെളിവായി കാണിക്കുന്നത്. എന്നാൽ നക്ഷത്രങ്ങളെ മാപ്പ് ചെയ്യുക എന്നത് ഭൂമിയിലെ പർവ്വതങ്ങളെ മാപ്പ് ചെയ്യുന്നത് പോലെ ഒരു പ്രക്രിയയാണ്. പർവ്വതങ്ങളുടെ ഭൂപടം നോക്കി നമ്മൾ റോഡ് വെക്കുന്നു. എന്നാൽ ആ പർവ്വതങ്ങൾക്ക് നമ്മുടെ ഭാഗ്യം നിശ്ചയിക്കാൻ കഴിയില്ല. അതുപോലെ ആകാശത്തിന്റെ ഭൂപടം കപ്പൽ യാത്രകൾക്കും സമയഗണനയ്ക്കും ഉപയോഗിച്ചു. പക്ഷേ ആ ഭൂപടത്തിലെ ഓരോ നക്ഷത്രങ്ങളും മനുഷ്യന്റെ ഭാവത്തെ മാറ്റുമെന്ന് പറയുന്നത് ശാസ്ത്രീയമായി ശേഖരിക്കപ്പെട്ട ഡാറ്റയെ ദുരുപയോഗം ചെയ്യലാണ്. ഡാറ്റ ശാസ്ത്രീയമാണ്, എന്നാൽ ജ്യോതിഷികൾ ആ ഡാറ്റയിൽ നിന്ന് എടുത്ത നിഗമനങ്ങൾ അശാസ്ത്രീയമാണ്. ഭാരതത്തിൽ ജ്യോതിഷം എന്ന വാക്കിന്റെ അർത്ഥം ജ്യോതിസുകളെ അഥവാ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള പഠനം എന്നായിരുന്നു. വേദങ്ങളുടെ ഒരു അംഗമായിട്ടാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം യജ്ഞങ്ങൾ നടത്താൻ കൃത്യമായ സമയം കണ്ടെത്തുകയായിരുന്നു. ഇന്നത്തെ ജ്യോതിഷം പോലെ കൈ നോക്കുന്നതോ രാശിഫലം പറയുന്നതോ അല്ലായിരുന്നു ഇത്. തിഥിയും നക്ഷത്രവും നോക്കി കലണ്ടർ ഉണ്ടാക്കുന്ന രീതിയായിരുന്നു അത്. ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിവ് ഇവിടെയാണ്. യഥാർത്ഥ ഇന്ത്യൻ ജ്യോതിഷത്തിൽ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നില്ല. മുഹൂർത്തം എന്നത് കർമ്മങ്ങൾ ചെയ്യാനുള്ള സമയമായിരുന്നു. എന്നാൽ ക്രിസ്തുവിന് ശേഷം ഗ്രീക്ക് സ്വാധീനത്തിലൂടെയാണ് പ്രവചനങ്ങൾ അടങ്ങിയ ഫലഭാഗ ജ്യോതിഷം ഇന്ത്യയിൽ പ്രചാരത്തിലെത്തിയത്. അതായത് ഇന്ന് നമ്മൾ കാണുന്ന ജാതകവും രാശിഫലവും യഥാർത്ഥ വൈദിക ജ്യോതിഷത്തിന്റെ ഭാഗമല്ല. പിൽക്കാലത്ത് കടന്നുകൂടിയ വിദേശി അന്ധവിശ്വാസങ്ങളുടെ മിശ്രിതമാണ്. ഭാരത ചരിത്രം എന്ന് പറഞ്ഞ് ജ്യോതിഷത്തെ ന്യായീകരിക്കുന്നവർ യഥാർത്ഥത്തിൽ സ്വന്തം ചരിത്രം അറിയാത്തവരാണ്. അപ്പോൾ അടുത്ത ഭാഗത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി നിലനിന്നിരുന്ന പലതരം ജ്യോതിഷങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാം. ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.